IB ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയിൽ പ്രതി സുകാന്തിനായി കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് തിരുവനന്തപുരം DCP. പ്രതിയെ പിടികൂടുന്നതിൽ പോലീസിന് വീഴ്ചയുണ്ടായിട്ടില്ലെന്നും DCP T Farash പറഞ്ഞു. പേട്ട പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്.
പ്രതിനെ നമ്മളിവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കാൻ പോവാണ്. ഇനി കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കസ്റ്റഡിയിൽ വാങ്ങിച്ചിട്ട് ചോദ്യം ചെയ്യലും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ അതിന്റെ കൂടെയായിട്ട് നടത്തും. ഇല്ല, നമ്മളിപ്പോൾ ഇത് ഇന്ന് കൊണ്ടുവന്ന് ഇന്ന് ഹാജരാക്കുന്നേ ഉള്ളൂ. ആദ്യം നമുക്ക് പ്രൊസീജിയറായിട്ട് ചെയ്യേണ്ടത് കോടതിയിൽ ഹാജരാക്കുക എന്നുള്ളതാണ്. അത് ചെയ്തതിന് ശേഷം ബാക്കി നമുക്ക് പിന്നീട് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തും. ഇല്ല, നമ്മൾ ഓൾറെഡി ഇതിനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, നമ്മൾ നിരന്തരമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് പുള്ളി ഇവിടെ സറണ്ടർ ചെയ്ത് അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നു. Okay, thank you.
Yes, വിവരങ്ങളുമായി സഫ്വാൻ VP ആണ് ചേരുന്നത്. സഫ്വാൻ, മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളത് എന്ന് കോടതി നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ശാരീരികമായും മാനസികമായൊക്കെ പ്രതി സുകാന്ത് IB ഉദ്യോഗസ്ഥയെ പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന നിരീക്ഷണമുണ്ട്. അപ്പോൾ ചോദ്യം ചെയ്യലിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പോലീസ് പുറത്ത് വിട്ടിട്ടില്ല. ഇപ്പോൾ പേട്ട പോലീസ് സ്റ്റേഷനിൽ വെച്ച് പ്രാഥമികമായ ചോദ്യം ചെയ്യലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യാപേക്ഷ പ്രതി ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിന്നാലെയാണ് കൊച്ചിയിൽ സുകാന്ത് കീഴടങ്ങുന്നത്. തുടർന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം പേട്ട പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ചോദ്യം ചെയ്യൽ തുടരുന്നത്. വൈകാതെ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് അറിയിക്കുന്നു. മാർച്ച് 24-നാണ് ഈ IB ഉദ്യോഗസ്ഥയായ യുവതിയെ പേട്ട റെയിൽവേ സ്റ്റേഷന് സമീപത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ IB ഉദ്യോഗസ്ഥനും ഈ യുവതിയുടെ സുഹൃത്തുമായ മലപ്പുറം എടപ്പാൾ സ്വദേശിയിലേക്ക് അന്വേഷണം എത്തുകയായിരുന്നു. വാട്സപ്പ് ചാറ്റുകൾ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് പ്രതിയിലേക്ക് അന്വേഷണം എത്തുന്നത്. കഴിഞ്ഞ ദിവസം കോടതിയും പറഞ്ഞത് ആത്മഹത്യാ പ്രേരണവുമായി ബന്ധപ്പെട്ട് പ്രതിയിലേക്ക് ഉണ്ടാവുന്ന കൃത്യമായ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഈ കേസിന്റെ തുടർ നടപടികൾ മുന്നോട്ട് പോവുകയാണ്. ദിവ്യ.
യെസ്, സഫ്വാനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.